കൃഷിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മുടെ കൃഷിയെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചും അവയുടെ ഹോം റെമഡീസിനെ കുറിച്ചുമാണ്. നമ്മുടെ പച്ചമുളകിനായാലും വെണ്ടയ്ക്കായാലും പയറിനായാലും ചീരയ്ക്കായാലും ഒട്ടുമിക്ക പച്ചക്കറികൾക്കും ഒരുപോലെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളാണ് നമ്മുടെ വെള്ളീച്ച, ഇല മഞ്ഞളിപ്പ്, കുരുടിച്ചു പോകൽ, പിന്നെ നമ്മുടെ പച്ചത്തുള അഥവാ വെട്ടിലിൻ്റെ ശല്യം, ചെറിയ ചെറിയ പുഴുക്കൾ, ഇവയൊക്കെ. ഇതിനൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില പൊടിക്കൈകളുണ്ട്. ഒരിക്കലും രാസം കീടനാശിനികൾ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇവയെല്ലാം വളരെ നന്നായി തന്നെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കുന്നവയാണ്. അതുമാത്രവുമല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുമ്പോൾ അത് നമ്മുടെ പച്ചക്കറികളെ അധികം ബാധിക്കാറില്ല. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ചീരയാണ്, പൊന്നാങ്കണ്ണി ചീര. അതിൽ നിറയെ പുഴുക്കളായിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളീച്ചയാണ്. മുളകിലൊക്കെ ബാക്ക് സൈഡിൽ എപ്പോഴും, മുളകിൻ്റെ ഇലയുടെ ബാക്ക് സൈഡിൽ എപ്പോഴും വരുന്ന സാധനമാണിത്. ഇത് പറ്റി പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം കുരുടിച്ചു പോവുകയും കൊഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ എന്താണ് പ്രതിവിധി എന്ന് ഈ വീഡിയോയിലൂടെ കാണാം. ഒരിക്കലും രാസകീടനാശിനികൾ അധികം ഉപയോഗിക്കാത്തത് തന്നെയാണ് നമ്മുടെ പച്ചക്കറികൾക്കും നമുക്ക് തന്നെയും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ എടുത്തേക്കുന്നത് നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളമാണ്. അതായത് മൂന്ന് ദിവസമായിട്ട് ഞാൻ അടച്ച് വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണ്. അത് ഒരു ഗ്ലാസ് അടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. എത്രയാണോ എടുത്തേക്കുന്നത് അതിൻ്റെ മൂന്ന് ഗ്ലാസ് വെള്ളത്തോളം ചേർക്കുന്നത്. ഏത് പാത്രത്തിൽ എടുത്താലും അങ്ങനെ ഇരട്ടിച്ച് വെള്ളം എടുപ്പിച്ചാൽ മതി. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിലൂടെ പുഴുശല്യം പെട്ടെന്ന് മാറിക്കിട്ടും. ഇത് ഈസിയായി തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതുമാണ്. പുഴുവിൻ്റെയും വെട്ടിലിൻ്റെയും ശല്യമൊക്കെ ഇതുവഴി മാറിക്കിട്ടും. പിന്നെ കഞ്ഞിവെള്ളം പുളിച്ചതായതുകൊണ്ട് അതിനും ഗുണം ഏറെയാണ്. ഇത് രണ്ടാമത്തെ മെത്തേഡാണ്. ഇത് സെയിം കഞ്ഞിവെള്ളം തന്നെയാണ്. അതിലും ഞാൻ മൂന്ന് പ്രാവശ്യം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളവും മൂന്ന് ഗ്ലാസ് നോർമൽ വെള്ളവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കഞ്ഞിവെള്ളം പുളിച്ചതായിരിക്കണം.
ഇനി ഞാൻ അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ സോഡാപ്പൊടിയാണ്. ആ ഒരു അതൊരു ടീസ്പൂണോളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വെട്ടലിനെ തടയാനും പയർപേനിനെ തടയാനും വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളം പുളിച്ചത് മാത്രം നന്നായിട്ട് വെള്ളം ചേർത്ത് ഉപയോഗിക്കുന്നതും നല്ലതാണ്. നമ്മൾ ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇടുമ്പോൾ ഒത്തിരി കൂടി എഫക്റ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കുരുടിച്ച് പോയി. നമുക്കിതിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മഞ്ഞളിൻ്റെ ഇലയ്ക്കൊക്കെ കൊടുക്കുന്നത് അത് നന്നായിട്ട് വെട്ടിലൊക്കെ വന്ന് തിന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മഞ്ഞപ്പൊടി ചേർത്ത വെള്ളമാണ്. ഇനി വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന മറ്റൊരു ജീവ കീടനാശിനിയാണ് നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം.
ഇനി നമുക്ക് മറ്റൊരു വഴിയുള്ളത് നമ്മുടെ വേപ്പെണ്ണയും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തുണ്ടാക്കുന്ന ഒരു മിശ്രിതമാണ്.
അതുകൂടി ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇരുപത് എം എൽ വേപ്പെണ്ണ, ഇരുപത് ഗ്രാം വെളുത്തുള്ളി, ബാർ സോപ്പ് അഞ്ച് ഗ്രാം, ഇത് മൂന്നുമാണ് നമുക്ക് ആവശ്യം.
അതും വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
ബാർ സോപ്പ് അഞ്ച് എം എൽ ചൂടുവെള്ളത്തിൽ ലയിപ്പിക്കുക. ഇരുപത് ഗ്രാം വെളുത്തുള്ളി നല്ലതുപോലെ അരച്ചെടുത്ത് മുപ്പത് എം എൽ വെള്ളത്തിൽ ചേർത്ത് ഇളക്കുക. ഈ ലായനി അരിച്ചെടുത്ത ശേഷം മാറ്റിവയ്ക്കുക. തയ്യാറാക്കിയ സോപ്പ് ലായനി വേപ്പെണ്ണയിലേക്ക് സാവകാശം ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി മിശ്രിതം ചേർത്തിളക്കുക. ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം കൂടി ചേർത്ത് നന്നായി നേർപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതും നല്ലൊരു ജൈവ കീടനാശിനിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.